കുടിവെള്ളം ശുദ്ധീകരിക്കുന്നതിനായി ആവിഷ്കരിച്ച വനിതാ നീരാസമൃദ്ധി പദ്ധതിയുടെ ആലപ്പുഴ ജില്ലാതല ഉദ്ഘാടനം നടന്നു. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിലാണ് ഉദ്ഘാടനം നടന്നത്.
കുടിവെള്ളം ശുദ്ധീകരിക്കുന്നതിനായി ആവിഷ്കരിച്ച വനിതാ നീരസമൃദ്ധി പദ്ധതിയുടെ ആലപ്പുഴ ജില്ലാതല ഉദ്ഘാടനം നടന്നു. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിലായിരുന്നു ഉദ്ഘാടനം. ഓരോ ജില്ലയിലും ഓരോ വനിതാ സംരംഭക എന്ന ലക്ഷ്യവുമായി പദ്ധതിയുടെ അൻപത് ശതമാനം സബ്സിഡിയോടുകൂടിയാണ് വനിതാ നീരസമൃദ്ധി പദ്ധതി ആരംഭിക്കുന്നത്. നാൽപ്പത്തി ഒൻപതാമത് വീട് കടയുടെ ഉദ്ഘാടനം ആറാം വാർഡിലെ ഫ്രാഞ്ചൈസി ഉടമയായ ദലീന അൽത്താഫിന്റെ വസതിയിലാണ് നടന്നത്. ജില്ല ഉദ്ഘാടനം നിർവഹിച്ചു.
അതിനൊരു സൊല്യൂഷനായിട്ടാണ് നമ്മുടെ company get big private limited എന്നുള്ള കമ്പനി അക്വാ പി എച്ച് എന്ന് പറഞ്ഞ ഈ ഒരു പ്രൊഡക്റ്റ് വനിതാ നീര സംരംഭം എന്നുള്ള രീതിയിൽ വനിതകൾക്കൊരു സ്വയം തൊഴിൽ കണ്ടെത്തി കൊടുക്കുക, അവരുടെ വരുമാന മാർഗം വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ അവരെ സമൂഹ മാധ്യമങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പദ്ധതി ആരംഭിച്ചത്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇവിടെ ആലപ്പുഴ ജില്ലയിലെ പത്തിയൂർ പഞ്ചായത്തിൽ ആറാം വാർഡിൽ നടക്കുന്നത്. ഇതിൻ്റെ ഫ്രാഞ്ചൈസി ഓണർ ദിലീന ദിലീന മേഡാണ്. അപ്പോൾ ഈ ഇത് നമ്മുടെ കിണറ്റിലേക്ക് കൊടുക്കുന്ന പൊടിയാണ്, വേറെ ഇതിൻ്റെ അകത്തൊന്നുമില്ല. ഇതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്നത് കാൽസ്യം, മഗ്നീഷ്യം, സിലിക്ക. ഇത് മൂന്നും നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള ഘടകങ്ങളാണ്. കാൽസ്യം ആയാലും മഗ്നീഷ്യം ആയാലും സിലിക്ക ആയാലും നമ്മുടെ ശരീരത്തിൽ ആവശ്യമുള്ള ഘടകങ്ങളാണ്. ഇത് നമ്മൾ കിണറ്റിലേക്ക് ഒരു ചെറിയ കിണറൊക്കെ ആണെങ്കിൽ നമുക്കൊരു അഞ്ച് കിലോ മതിയാവും. ഒരു രണ്ട് കിലോ അല്ലെങ്കിൽ ഒരു കിലോ എന്ന തോതിൽ വെള്ളത്തിലേക്ക് കലക്കിയിട്ട് കിണറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുകയും ഒരു അഞ്ച് കിലോൻ്റെ ബാഗ് കയറ് കൊണ്ട് കെട്ടിയിട്ട് ഇതുപോലെ കയറ് കൊണ്ട് കെട്ടിയിട്ട് കിണറ്റിലേക്ക് ഇറക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഏകദേശം ഒരു സെവൻ ഡേയ്സ് കഴിയുമ്പം തന്നെ നമുക്ക് ആ ഒരു പി എച്ചിൽ മാറ്റം വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇതാണ് ഈ ഒരു പ്രൊഡക്റ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് വേറെ മിറാക്കിളൊന്നുമില്ല. ഇതൊരു പാറയിൽ നിന്ന് പ്രോസസ്സ് ചെയ്ത്, നമുക്കറിയാം വെള്ളാരം കല്ലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് പണ്ട് കാലത്ത് കിണർ വെള്ളമൊക്കെ ശുദ്ധീകരിക്കുക, പാറേൻ്റെ അടിയിൽ നിന്നൊക്കെ വരുന്ന വെള്ളം നല്ല പ്യുവർ ആയിട്ടുള്ള ശുദ്ധമായ വെള്ളമായിരിക്കും. അപ്പോൾ ആ ഒരു പ്രോസസ്സാണ് ഇത് ചെയ്യുന്നത്. നമ്മുടെ ടെസ്റ്റ് റിപ്പോർട്ടുണ്ട്, അതുപോലെ തന്നെ ലൈസൻസും എഫ് എസ് I ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം വനിതകൾക്കാണ് നമ്മൾ ഈ ഒരു സംരംഭം തുടങ്ങാൻ അവസരം കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ നമ്മൾ ഒത്തുചേർന്നതും ഈ ഒരു വാർഡിലെ ഉദ്ഘാടനം ഔപചാരികമായി ഉദ്ഘാടനം കഴിച്ചതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
കാര്യങ്ങൾ നല്ലതാണ്. ജലശുദ്ധീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വർദ്ധിച്ചു വരുന്ന പകർച്ചവ്യാധി രോഗങ്ങൾക്കും തുടർന്നുള്ള രോഗങ്ങൾക്കെല്ലാം ജലം പ്രധാന ഘടകമാണ്. നമ്മുടെ ജീവിത ശൈലി രോഗങ്ങൾക്കെല്ലാം പ്രധാന ഘടകം ജലത്തിൽ നിന്നുണ്ടാകുന്നതാണ്. അപ്പോൾ അത് ജലശുദ്ധീകരണവും അതിനോടനുബന്ധിച്ച് ഉള്ള ആ നല്ല കാര്യ പ്രവർത്തനങ്ങൾക്ക് ഒരു തുടക്കം കുറിക്കുമ്പോൾ അതിന് പ്രദേശത്തെ ഇതിൻ്റെ ഒരു പ്രചരണത്തിൻ്റെ ഒരു ഒരു അപാകത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം ടി അനിൽകുമാർ അധ്യക്ഷനായി. ഫ്രാഞ്ചൈസി ഉടമ ദിലീന അൽത്താഫ് സ്വാഗതം പറഞ്ഞു. മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം കെ സോമൻ മുഖ്യാതിഥിയായി. ഹെൽത്ത് ഇൻസ്പെക്ടർ രാജേഷ് നജറൻ സ്റ്റീൽസ് എം ഡി നാസറിന് നൽകിയ ആദ്യ വിൽപ്പന നിർവഹിച്ചു. നാലാം വാർഡ് അംഗം ശ്രീലക്ഷ്മി, യോഗ ഇൻസ്ട്രക്ടർ അഖില ഉത്തമൻ, കാർഷിക വികസന bank vice president advocate Sreejith Pathiyoor, ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീലേഖ അനിൽകുമാർ, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം അമ്മിണി ശശി എന്നിവർ സംസാരിച്ചു. സജി ഏനാകുളങ്ങര നന്ദി പറഞ്ഞു. സൗജന്യ ബോധവൽക്കരണ ക്ലാസ്, കിറ്റ് വാങ്ങിയ ആദ്യ ഇരുപത് പേർക്ക് കിണർ വെള്ളത്തിലെ പി എച്ച് പരിശോധന എന്നിവ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നടത്തി. C D net news, Kayamkulam.